ലഹരി വസ്തുക്കൾ യുവജനങ്ങളെ നാശത്തിലേക്ക് നയിക്കുന്നുവെന്നും സർക്കാർ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കണമെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ mar george madathikandathil shekinah ന്യൂസിനോട് പറഞ്ഞു. മീഡിയയുടെയും മൊബൈലിന്റെയും അമിത ഉപയോഗവും ഒരു ലഹരിയാണെന്നും മയക്കുമരുന്ന് പോലുള്ള ലഹരി വസ്തുക്കൾ സർക്കാർ നിരോധിക്കണമെന്നും ബിഷപ്പ് പറഞ്ഞു.
ലഹരി ഉണ്ടാക്കുന്ന സ്പിരിറ്റ്, അത് നല്ല സ്പിരിറ്റാകാം, ഈവിൾ സ്പിരിറ്റാകാം. പക്ഷേ ഈ ലഹരി നൽകുന്ന വസ്തുക്കൾ, അത് മദ്യം, മയക്കുമരുന്ന്, അതുപോലെ തന്നെ മാധ്യമങ്ങളും എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത് ഡിജിറ്റൽ മാധ്യമങ്ങൾ പലപ്പോഴും ലഹരി കൊടുക്കുന്നതാണ്. ഉദാഹരണം ഞാൻ പറയാം, ഈ നമ്മുടെ മൊബൈല് അല്ലെങ്കിൽ ഇൻ്റർനെറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് ഉപയോഗിച്ചില്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ചില കുട്ടികൾക്കും യുവാക്കൾക്കും ഉണ്ട്. ഇത് ലഹരിയാണത്. അപ്പം ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മദ്യവും മയക്കുമരുന്നും ഡിജിറ്റലായിട്ടുള്ള മീഡിയകളൊക്കെ ഈ ലഹരി വസ്തുക്കളിൽ പെടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം അത് തിന്മയിലേക്ക്, നാശത്തിലേക്ക് നമ്മെ നയിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരാതിരിക്കാനായിട്ട് അത് ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. അതായത് നാട്ടിൽ ഈ മോശമായിട്ടുള്ള ജീവിതം നയിക്കുവാനായിട്ട് അങ്ങനെയുള്ള സാഹചര്യം ഉളവാക്കരുത്. അത് മദ്യവും മയക്കുമരുന്നും അതുപോലെ തന്നെ ഡിജിറ്റൽ മീഡിയയിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിരോധിക്കുവാനും അതിന് ഈ കുട്ടികളെയും ജന യുവജനങ്ങളെയും പ്രത്യേകിച്ച് അതിൽ നിന്ന് സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. ഒരു ശരിയായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം പോസിറ്റീവായിട്ട് ജനങ്ങളെ നയിക്കുക എന്നുള്ളതാണ്. ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ മദ്യവും അതുപോലെ തന്നെ ലഹരി, ഈ ലഹരി മരുന്നുകൾ അല്ലെങ്കിൽ ലഹരി വസ്തുക്കളെന്ന് പറയുന്നത് മയക്കുമരുന്നുകൾ, അതുപോലെ മറ്റ് ലഹരി വസ്തുക്കൾ, അതെല്ലാം വാസ്തവം പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള ചിന്തയുളവാക്കുകയും നെഗറ്റീവായിട്ട് മനുഷ്യൻ നയിക്കുകയും ചെയ്യുന്നതാണ്. അത് നമ്മുടെ നാടിനെ നാശത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ, നന്മയിലേക്ക് കൊണ്ടുപോകില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവാദിത്വം ഇതുപോലുള്ള ദോഷകരമായ കാര്യങ്ങൾ, മനുഷ്യൻ്റെ മനസ്സിനും ശരീരത്തിനും ദോഷകരമായിട്ടുള്ള ചില വസ്തുക്കൾ, മദ്യം, മയക്കുമരുന്ന്, അതുപോലെ തന്നെ ഡിജിറ്റൽ മീഡിയയിലുള്ള ചില ചില ലഹരികൾ, ഇതെല്ലാം നിരോധിക്കുകയോ അല്ലെങ്കിൽ അത് തടസ്സ തടസ്സപ്പെടുത്തുകയോ ചെയ്യാവുന്ന ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്.